നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകിം സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഇളാവൃത്തം നവമസ്കന്ധം പരിശോധിക്കാം. തത്തേ വരികരികത്തിരുന്നോമലേ ചിത്തം തെളിഞ്ഞിനിയോ പറഞ്ഞിടടോ. മുക്തിപ്രദോ മുനിവൃന്ദ നിഷേവിതോ ഭക്തിഗമ്യം പരമാനന്ദ സാധനം നിത്യമാനന്ദ സിദ്ധിതോ പരമാമൃതം വക്തു വിഷയമല്ലാതൊരവ്യക്തകം ചിൽസ്വരൂപ പ്രമാണോ ഗുരുപ്രേരിതം തത്വമെഞ്ചിത്തെ ദൃഢീകരിച്ചിരുന്നു ഞാൻ ശുദ്ധാത്മന മതിസ്വസ്ഥനായേനി മുക്തി ഒഴിഞ്ഞൊരു കാംക്ഷയുമില്ലടോ. ആ ഭഗവത് കഥകളെ കേട്ട് സന്തുഷ്ടചിത്തനായ ജ്ഞാനത്തെ സ്വാംശീകരിച്ച് ജ്ഞാനസ്വരൂപനായി തീർന്നുകൊണ്ടിരിക്കുന്ന ആ പരീക്ഷിത്ത് ചക്രവർത്തി ശുകബ്രഹ്മർഷിയോട് ഭഗവത് കഥകളെ വീണ്ടും വീണ്ടും കേൾക്കാനുള്ള താല്പര്യത്തോടു കൂടി ചോദിക്കുകയാണ്. ശ്രോതാവിന്റെ ശ്രദ്ധയാണ് വക്താവിനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പറയുകയാണ്, അചിൽ സ്വരൂപ പ്രമാണം വക്തും വിഷയമല്ലാതെ പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ളത്, വക്തും പറയുക പറഞ്ഞു തീർക്കാൻ പറ്റാത്തതായിട്ടുള്ളതും ചിൽ സ്വരൂപ പ്രമാണം. ചിൽ സ്വരൂപ പ്രമാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപരിച്ഛിന്ന പരിക്രമശാലിയായ ഭഗവാന്റെ വീര്യ പരാക്രമ കഥകളെ വർദ്ധിച്ച ശ്രദ്ധയോടുകൂടി പറയാൻ ആവശ്യപ്പെടുകയാണ്. ചിൽ സ്വരൂപ പ്രമാണം ഗുരുപ്രേരിതം. അതാണ് വർദ്ധിച്ച ഗുരുപ്രേരിതം എന്നുള്ളതിന് ഗുരുവാൽ പ്രേരണയായപ്പെട്ടത് എന്നുണ്ട്. ഇവിടെ ഗുരു എന്നതുകൊണ്ട് വർദ്ധിച്ച എന്നുള്ളത് ഗുരുപ്രേരിതം, വർദ്ധിച്ച ശ്രദ്ധയോടുകൂടി തന്നെ ചോദിക്കുകയാണ്. തത്വമെൻ ചിത്തേ ദൃഢീകരിച്ചു. ഭഗവത് കഥകളിലുള്ള തത്വം. അപ്പൊ കഥകളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥകളുടെ പിന്നിൽ തത്വമാണ് വ്യക്തമാക്കുന്നത്. ആ തത്വം എന്റെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ പ്രതിപാദിക്കുക. ശുദ്ധാത്മന, അതാണ് ഈ അഷ്ടമസ്കന്ധം വരെ പറഞ്ഞു നിർത്തിയപ്പോൾ അന്ധകരണ സംശുദ്ധി ഉണ്ടായി പരീക്ഷിത്തിന്. ശ്രോതാവായിരിക്കുന്ന നമ്മൾക്ക് ഭഗവത് കഥകൾ കേട്ടതുകൊണ്ട് ആത്മസംശുദ്ധി ഉണ്ടായോ? കേൾക്കാനുള്ള ഇച്ഛയുണ്ടായോ? ഭഗവത് കഥകളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ മാഹാത്മ്യത്തിൽ നമ്മള് ആകൃഷ്ടരായോ എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് സംശുദ്ധി എന്ന അവസ്ഥയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. എന്തായാലും പരീക്ഷിത് ചക്രവർത്തി സംശുദ്ധനായി. കാരണം കഥകളല്ല അദ്ദേഹം കേൾക്കുന്നത്, ഭഗവാന്റെ മഹാത്മ്യം, ഭഗവാന്റെ വൈഭവം. ശുദ്ധാത്മനാമതി സ്വസ്ഥനായനി മുക്തി ഒഴിഞ്ഞൊരു കാംക്ഷയുമില്ലടോ. നല്ലതെല്ലാവർക്കും വരുത്തുവാനുള്ളത് ചൊല്ലാം, അതിനിടയുള്ള കാലാന്തരാൽ. മുക്തി ഒഴിഞ്ഞൊന്നും കാംക്ഷിക്കുന്നില്ല. കാംക്ഷിക്കുന്നത് മുക്തിയാണ്. പക്ഷെ ഈ മുക്തി ലഭിക്കുന്നതിനിടയിലുള്ള കാലമുണ്ടല്ലോ, അത് സത്സംഗത്തിനായിട്ട് സത്സംഗം ചെയ്ത് വേണം അവിടേക്ക് എത്താൻ, ഈ മുക്തിപദത്തിലേക്ക്. അപ്പൊ അതിനിടയിലുള്ള കാലാന്തരത്തിൽ എന്ത് ചെയ്യണം? സത്സംഗം ചെയ്യണം. അത് ഭഗവത് കഥകളിൽ കൂടിയാണ്. ചൊല്ലാം അതിനിടയുള്ള കാലാന്തരാൽ നല്ലതേതെന്നറിവാനും പണിതുലോ. ധാരാളം മഹാത്മാക്കള് ദിവ്യങ്ങളായിട്ടുള്ള വചസ്സുകളെ നമുക്ക് അരുളി ചെയ്തിട്ടുണ്ട്. ഇതിലേതാണ് നല്ലത്? ആത്മശുദ്ധി തരുന്നതാണോ, അല്ലെങ്കിൽ ലൗകിക സുഖം തരുന്നതാണോ, ഭൗതിക സുഖം തരുന്നതാണോ? ഏതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കേൾക്കേണ്ടത്? ഇവിടെയാണ് നമ്മുടെ ജ്ഞാനം പ്രവർത്തിക്കേണ്ടത്.
ദിവ്യാത്മാക്കൾ പറഞ്ഞിരിക്കുന്ന ചിത്തസംശുദ്ധീകരണങ്ങളായ കഥകളെ കേൾക്കാം. മറിച്ച് വിഷയത്തിലേക്ക് ജീവനെ വലിച്ചിടുന്നത് അത് ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് നല്ലവർ ചൊന്നത് നല്ലതെന്നാകയാൽ നല്ലവണ്ണോ കേട്ടുകൊള്ളിനെല്ലാവരും. നല്ലവർ ചൊന്നത് ആരാ നല്ലവര്? ആത്മസംശുദ്ധിയുള്ളവര്, ജ്ഞാനിയായിട്ടുള്ളവര്, അനുഭവ രസികരായിട്ടുള്ള ആചാര്യന്മാര്. അവര് നമുക്ക് വ്യക്തമായി തന്നിട്ടുണ്ട് ഭഗവാന്റെ മാഹാത്മ്യത്തെ പറ്റി. അത് കേട്ട് അതിൽ മനസ്സിരുത്തി മനന നിധിധ്യാസം ചെയ്ത് നമുക്ക് മുക്തിപഥത്തിലേക്ക് എത്താൻ സാധിക്കും. നല്ലവർ ചൊന്നത് നല്ലതെന്നാകയാൽ നല്ലവണ്ണം കേട്ടുകൊള്ളിൻ എല്ലാവരും. നല്ലവണ്ണം കേൾക്കണം, കേട്ട് കളഞ്ഞാൽ പോരാ. വളരെ ശ്രദ്ധയോടുകൂടി സപ്താഹത്തിനൊക്കെ പോകുമ്പോഴ് ഒരു 10-11 മണിയൊക്കെ കഴിഞ്ഞാണ് ജനങ്ങൾ വരിക. അവർക്ക് ഭഗവത് കഥ നല്ലവണ്ണം കേൾക്കാൻ സാധിക്കുമോ? അവർക്ക് ശരിയായ രീതിയിൽ അതിനെ മനസ്സിരുത്തി കേട്ട് അന്തഃകരണ സംശുദ്ധി നേടാൻ സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് ശരിയായ രീതിയിൽ കേൾക്കണം, നല്ലവണ്ണം കേട്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനെ പ്രേരിപ്പിച്ച് ആ കഥയിലേക്ക് കടക്കുകയാണ്. അത് നമുക്ക് നാളെ അവലോകനം ചെയ്യാം.